അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്തൊരു ആപ്പിൾ ഫെസ്റ്റ് നടക്കുന്നുണ്ട് കേട്ടോ. ഈ ഫോൾ സമയത്ത്, അതായത് ഓട്ടം സമയത്ത് ഇവിടെ ആപ്പിൾ ഫെസ്റ്റ് എന്ന് പറയുന്നൊരു സംഭവം നടക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനു മുമ്പ് ഞാൻ ഇത് കണ്ടിട്ടുണ്ടെന്ന്. അതിനും പോയി നോക്കട്ടെ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നിങ്ങളെ കാണിക്കാനാണ്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അതിലേക്ക് പോകുന്ന വഴിക്ക് വന്ന് വരുമ്പോൾ കണ്ടതാണ് ഒരു ബേസ്ബോൾ ഫീൽഡാണ് കണ്ടോ. അതോട് കാണാൻ നല്ല രസമുണ്ട്, നല്ല വൃത്തിക്ക് കിടപ്പുണ്ട്. അതിൻ്റെ ഇപ്പുറത്തോട്ട് വന്നപ്പോഴാണ് ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് കണ്ടോ. പിള്ളേരെ എല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നൊരു സ്ഥലമാണ്. നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ ഈ ലൊക്കേഷനിൽ വന്നു. അപ്പോൾ വന്നപ്പോൾ ആദ്യം കാണുന്നത് ആദ്യം കാണുന്നത് എന്തോ റൈഡാണ്. പിള്ളേരെ വെച്ച് കളിപ്പിക്കുന്ന എന്തോ റൈഡാണ്. ആ റൈഡിൻ്റെ പേരാണ് സിസിലർ ഉണ്ട്, സിസിലർ. അവിടെ ഒത്തിരി ഷോപ്പുകളുണ്ട്. ഉണ്ട് അപ്പുറത്തൊക്കെ ഒത്തിരി ഫുഡ് കോർട്ടുകൾ, ഫുഡ് ട്രക്കുകൾ ഒത്തിരി നിൽക്കുന്നു. ആ സൈഡിലൊക്കെ ഒത്തിരി ഫുഡ് ട്രക്കുകളൊക്കെ നിൽക്കുന്നു. അവിടെ ഉണ്ട്, ഉണ്ട് അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോ ഗെയിമുകളാണ്. വേണമെങ്കിൽ ഇതൊക്കെ ഓരോ നമുക്ക് കളിക്കാം. ഓരോ ഗെയിമുകളാണ് അവിടെ ഉണ്ട്. ഓരോ ഗെയിമാണ്. ഇതും വേറൊരു ഗെയിമാണ്. ഒരു അമ്പ് പോലൊരു സാധനമുണ്ട്. അത് നമ്മളത് എറിഞ്ഞ് കൊള്ളിക്കണം. എന്തൊക്കെ വ്യവസ്ഥകളുണ്ട് അതിനകത്ത് അറിയില്ല. പിന്നെ ആപ്പിൾ ഫെസ്റ്റ് വന്നപ്പോൾ ഇവിടെ ആപ്പിളൊന്നും കാണാനില്ല. ഒരാപ്പിൾ പോലും ഇവിടെ കാണുന്നില്ല. ഇനിയിപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എൻ്റെ ഇവിടെ ഒരു ക്യാൻഡി ഷോപ്പാണുണ്ടോ, ക്യാൻഡി ഷോപ്പ്. ഇതിനകത്ത് പല റൈഡ്സ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ടിക്കറ്റൊക്കെ എടുക്കുന്ന സ്ഥലമാണ്. ഇതിനകത്ത് റൈഡ്സ് ടിക്കറ്റ് എടുക്കുന്നത്. പിള്ളേരുടെ കളിപ്പാട്ട സാധനങ്ങൾ, ടോയ്സും ഒക്കെയാണ് ഇവിടെ കൊച്ചു പിള്ളേർക്കുള്ളത്. നല്ല രസമുണ്ട്. ഇവിടെ വന്നപ്പം കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, കുതിരപ്പുറത്ത് പിള്ളേരെ കയറ്റി നമ്മളിങ്ങനെ പിടിച്ചോണ്ടിരിക്കണം. ഉണ്ട് അവിടെ ഒരാൾ നിൽപ്പുണ്ട്, ഉണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഉണ്ട് കുതിരപ്പുറത്തൊരു കൊച്ചിനെയും കൊണ്ടുപോകുന്നു.
ഇവിടെ കുറച്ചു ദൂരം വന്നപ്പോഴാണ് ഇങ്ങനെ സൈൻ തന്നെ കണ്ടത്, ആപ്പിൾ ഫെസ്റ്റിൻ്റെ കണ്ട്. അവർ നാൽപ്പത്തി അഞ്ചാമത്തെ വർഷം സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഇവിടെ ആപ്പിളൊക്കെ വെച്ചിട്ടുണ്ട് അവർ വിൽക്കാനേ. ചോദിച്ചാൽ അറിയാം അവരോട് ഇത് എത്രയൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന്. ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ട് ഉണ്ട് ആപ്പിൾസ്. ഇവിടെ വന്ന് നോക്കുമ്പോഴും ഇവിടെ ഫൺ സോൺ എന്നും പറഞ്ഞുകൊണ്ട് പിള്ളേർക്ക് എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യണമെങ്കിൽ കൊച്ചു പിള്ളേരെയും കൊണ്ടുവന്ന് ഇതിനകത്തിരുന്ന് വരയോ എടുക്കുകയോ ഒക്കെ ചെയ്യാം. പല ഷോപ്പിംഗ് ടെൻറ്റുകൾ ഇവിടെ വെച്ചിട്ടുണ്ട് കണ്ടോ. പല ഷോപ്പിംഗ് ടെൻറ്റുകളും ഇവിടെ ഉണ്ട്. വീണ്ടും പിള്ളേരെ കളിപ്പിക്കേണ്ട സിംഹം നിൽക്കുന്നത് കണ്ടോ.
And record you for the radio so you can say why you love the music on Big ninety-eight.
അവിടെ ഉടുപ്പുണ്ടോ?
All right, hold on, hold on. Uh, then we got, uh, there we go, the best station. Thank you. Thanks for listening. All right.
ഇതെല്ലാം അങ്ങോട്ട് അങ്ങോട്ട് ഫുഡ് ട്രക്കുകളാണ്. അതുകൊണ്ട് അവിടെ ഒരു സ്റ്റേജൊക്കെ ഉണ്ട് കണ്ടോ. അവിടെ എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട് ഉണ്ട് ആ ഭാഗത്ത്. അപ്പം ഞങ്ങളിങ്ങനെ ഈ ടെൻറ്റിനിടയിൽ കൂടെ ഇങ്ങനെ നടക്കുക. പല സംഭവം കാണിക്കാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. എനിക്കിവിടെ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കണ്ടോ, ഇങ്ങനെ ഈ ബൗൺസ് ചെയ്യുന്നത് കണ്ടില്ലേ, നല്ല രസമുണ്ട്. ഇങ്ങനെ അത് ബൗൺസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിലൊരു സ്റ്റോൺസ് കൊണ്ട് ചെയ്തേക്കുന്ന കണ്ടോ. ഇവിടെ ബട്ടർഫ്ലൈ, സ്റ്റാർ ഉണ്ട്, സ്റ്റോൺസ് കൊണ്ട് ചെയ്തേക്കുന്നവർ. നല്ല രസമുണ്ട് ഇത്. ഒരു ട്രാൻസ്ഫോർമർ സംഭവമില്ലേ, കാർ മനുഷ്യനാകുന്നു, മനുഷ്യൻ കാറാകുന്നു. പിള്ളേരെ പറ്റിക്കാനേ എന്തൊക്കെയുണ്ടോ കണ്ടില്ലേ. അവനിങ്ങനെ കീ കൊടുത്ത് വിട്ടേക്കുവാന്ന് തോന്നുന്നു. തീരുന്നവരിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇവിടെ ആപ്പിൾ സൈഡറിൻ്റെ ഡോണറ്റ് ഇവിടെ കിട്ടും ഉണ്ട് ഇവിടെയൊക്കെ. എന്താ ഇതൊരു ഫുഡ് കാർട്ടാണ്. ഉണ്ട് അപ്പുറത്ത് വേറെ ഫുഡ് കാർട്ടുണ്ട്. ഇവിടെ അവരുടെ സ്റ്റേജും കാര്യങ്ങളും. ഇതുവരെ പ്രോഗ്രാം ഒന്നും തുടങ്ങിയില്ല, അവർ മൈക്കൊക്കെ ചെക്ക് ചെയ്യുന്നതേ ഉള്ളൂ.
ടു ത്രീ എന്നൊക്കെ പറഞ്ഞ് അവർ ചെക്ക് ചെയ്യുന്നതേ ഉള്ളൂ. ഇവിടെ ബോഡി ആർട്ട് ചെയ്യുന്നുണ്ട്, എന്നാ ബോഡി ആർട്ട്. എന്തോ ജനമാണെന്നറിയാമോ, ഇതിനകത്ത് നടക്കാൻ വലിയ പ്രയാസമാണ്, ഒത്തിരി ജനങ്ങളാ. ഹാലോവിൻ്റെ സമയമായതുകൊണ്ട് വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്ന ഒത്തിരി സാധനങ്ങൾ, പംകിനും അതിനോടനുബന്ധിച്ച കാര്യങ്ങളും എല്ലാം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല ക്രിസ്മസിൻ്റെയും ഉണ്ട് അവരൊക്കെ. ഫുഡ് കോർട്ടുകൾ കഴിഞ്ഞില്ല കണ്ടോ, ഉണ്ട് ഇവിടെ ഉണ്ട്, അങ്ങോട്ടുണ്ട്. Little for peace. ഇവിടെയൊക്കെ സീസണൽ സാധനങ്ങളായിരിക്കുന്നത് ഹാലോവിൻ്റെ. അങ്ങോട്ടൊക്കെ ഓരോ ഷോപ്പുകളാണ്. ഓട്ടം ക്യാൻഡി, ക്യാൻഡി ആപ്പിൾസൊക്കെ ഇവിടെ കിട്ടും. പഞ്ഞിമുട്ടായി, ഇവരൊരു സംഭവത്തിൽ ആപ്പിൾ മുക്കി ഉണ്ട് വിൽക്കുന്നത് സാധനം, ക്യാൻഡി ആപ്പിൾസ്. അതുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട് ക്യാൻഡി ആപ്പിൾസ്. എന്തോ ഒരു ജനങ്ങളാണെന്നറിയാമോ, മേളിലോട്ട് നോക്കുമ്പോൾ അറിയാം, ശരിക്കും ജനങ്ങളാ. എന്നാൽ നടക്കാനാണെങ്കിൽ കുറേ ഉണ്ട് കേട്ടോ, ഇഷ്ടംപോലെ ആൾക്കാരാ. ഇവിടെ എല്ലാം നോക്കുമ്പോൾ അറിയാം ഇഷ്ടംപോലെ ആൾക്കാരാ. സ്ലൈഡ് ചെയ്യുന്നൊരു സംഭവമുണ്ടോ, പിള്ളേരെ കയറ്റി സ്ലൈഡ് ചെയ്യുന്നു, ഫൺ സ്ലൈഡ്. ഇവിടെ എല്ലാം ട്രക്കുകളാണ്, ഫുഡ് ട്രക്കുകൾ. ഇതൊക്കെയായിരുന്നു ഇതിനകത്ത് നമ്മൾ കാണാൻ സാധിച്ചത്. അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോ. പല കാര്യങ്ങളും അതിനകത്ത് കാണാൻ സാധിച്ചു കേട്ടോ. എന്തോ ഒരു ജനമാണെന്നറിയാമോ, അതിനകത്ത് നമുക്ക് നടക്കാൻ തന്നെ വലിയ പ്രയാസമായിരുന്നു, അത്രയ്ക്ക് ജനമായിരുന്നു. ആപ്പിൾ ഫെസ്റ്റ് എന്നാണ് എനിക്കൊന്നും ഇത് ഒരു ദിവസമേ ഉള്ളൂ. രാവിലെ ഒമ്പത് മണിക്ക് അങ്ങനെ തുടങ്ങി വൈകിട്ട് നാല് നാലര വരെ എങ്ങാണ്ടാണ് ഇതിൻ്റെ സമയം. ഇഷ്ടംപോലെ ജനമാണ്. എനിക്ക് തോന്നുന്നു ഈ പ്രദേശത്തുള്ള ആൾക്കാരെല്ലാം ഇവിടെ ഉണ്ട്. നല്ല തിരക്കും, റോഡിൽ കൂടെ ആണെങ്കിൽ നല്ല തിരക്കുമൊക്കെയാണ്. പിന്നെ ഒരു വിധത്തിലാണ് ഇതിനകത്ത് വന്നത്, ജസ്റ്റ് കാണാൻ വേണ്ടി വന്നതാണ്. പിള്ളേരും കൊണ്ട് വരുവാണെങ്കിൽ നല്ലൊരു ടൈം പാസ്സാണ് പിള്ളേർക്കും ഒക്കെ, നല്ലതായിരുന്നു. ഇത് ഒരു ദിവസത്തെ കാര്യമേ ഉള്ളൂ. പിന്നെ ജസ്റ്റ് കയറി കണ്ടു, എൻജോയ് ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.